ഇന്നത്തെ വീഡിയോയിൽ വളരെ affordable പ്രൈസിൽ വരുന്ന കുറച്ച് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് ഗദ്വാൾ സിൽക്കിൽ ലേസ് വർക്കും സീക്വൻസും വർക്ക് വരുന്ന ഹാൻഡ് വർക്കാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റോട് കൂടിയാണ്. ആയിരത്തി അൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നത് വിചിത്ര സിൽക്കിലാണ്. ബൂട്ടി വർക്കാണ്, ഡാമണിലും വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറാണ്. അടുത്ത കളക്ഷൻ വരുന്നത് ജോർജറ്റ് മെറ്റീരിയലാണ്. നെക്കിലും ഡാമണിലും നല്ല വർക്കോട് കൂടി തിക്കായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോടും കൂടിയാണ്. ബ്രോ ബോട്ടം വരുന്നത് ഫ്രഞ്ച് ക്രേപ്പിലും മസ്ലിനിൽ ഡിജിറ്റൽ പ്രിൻറ്റും മിറർ വർക്കും വരുന്ന ദുപ്പട്ടയുമാണ്. അടുത്ത കളക്ഷൻ വരുന്നത് നമുക്ക് affordable പ്രൈസിൽ വരുന്ന കളക്ഷനാണ്. പ്യൂർ വിസ്കോസ് കോട്ടണിൽ ബാന്തിനി പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഒരു ഫാൻസി ക്രോഷോ വർക്കും വരുന്നുണ്ട്. ബോട്ടവും ദുപ്പട്ടയും വിസ്കോസിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. തൊള്ളായിരമാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് ഹാൻഡ്ലൂം കോട്ടൺ ആണ്. നമ്മൾ പ്യുവറായിട്ടുള്ള ഹാൻഡ്ലൂം കോട്ടൺ ആണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബോട്ടം പ്യുവർ കോട്ടൺ മെറ്റീരിയലിലും ദുപ്പട്ട വരുന്നത് സിൽക്കിൽ കാന്ത ഫുൾക്കാരി വർക്കാണ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നത് കോട്ടണിൽ ഒരു മോം ബത്തിക് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ആയിരമാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് മൽക്കോട്ടണിലെ ബത്തിക് പ്രിൻ്റോട് കൂടിയാണ്. ഇന്നത്തെ മെറ്റീരിയൽസ് എല്ലാം വളരെ affordable പ്രൈസിൽ വരുന്ന നമുക്ക് ഡെയിലി വെയറായിട്ടും സമ്മർ കളക്ഷനിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കുറേ നല്ല കളക്ഷൻസാണ്. ഇത് വരുന്നത് ഡോള സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസും ആയിരത്തി അറുപതാണ്. ബാക്കിയെല്ലാം ഇപ്പോൾ ഇനി അങ്ങോട്ട് കാണുന്നതെല്ലാം നമുക്ക് ഡെയിലി വെയർ കളക്ഷനിൽ വരുന്ന മെറ്റീരിയൽസാണ്. കുറേയൊക്കെ മുന്നേ ചെയ്തിട്ടുള്ള കളക്ഷൻസും ഉണ്ട്, പുതിയ കുറേ കളക്ഷൻസും വരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അവസാനം വരെയും പുതിയ കളക്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇന്ന് കാണിക്കുന്ന ഐറ്റംസിൽ ഏതെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിലും സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. എട്ട് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സാണ് നമുക്ക് ഡെലിവറി ടൈമായി വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടായിരിക്കുന്നതല്ല, ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ മെഷർമെൻ്റ് എല്ലാം തന്നെ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. എല്ലാവരും അത് വായിച്ച് നോക്കിക്കൊള്ളുക. ഇപ്പോൾ ഈ കാണുന്നത് ഡോള സിൽക്കിൽ സീക്വൻസ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. എണ്ണൂറ്റി അൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഇതിൻ്റെ മെഷർമെൻറ്റ് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും രണ്ടര മീറ്റർ വീതം വരുന്നുണ്ട്. പിന്നെ എൻ്റെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് WhatsApp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പ് നമ്മൾ readymade കളക്ഷൻസിൻ്റെത് മെറ്റീരിയൽസിൻ്റെതാണ്. സെക്കൻഡ് ഗ്രൂപ്പ് സാരീസിൻ്റെ കളക്ഷൻസുമാണ്. മിക്കവാറും എല്ലാ ദിവസവും രാവിലെ നമ്മുടെ ഗ്രൂപ്പിൽ അപ്ഡേഷൻ ചെയ്യാറുണ്ട്. സാരീസിൻ്റെത് മിക്കവാറും രാവിലെയാണ് അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. പിന്നെ ചിലപ്പോൾ പുതിയ സ്റ്റോക്ക് വരുവാണെങ്കിൽ ഇടയ്ക്ക് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. readymade collections നമുക്ക് മെറ്റീരിയൽസിൻ്റെ അപ്ഡേഷൻ വരുന്നതനുസരിച്ച് ഞാൻ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇതെല്ലാം തന്നെ നമുക്ക് ഡെയിലി വെയർ കളക്ഷനിൽ വരുന്നതാണ്. വളരെ affordable പ്രൈസിലുമുള്ള മെറ്റീരിയൽസാണ് എല്ലാം.
ഇത് മൊഡാൽ സിൽക്കിൽ ലക്നവി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. തൊള്ളായിരമാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഇത് ടോപ്പ് രണ്ടര, ബോട്ടം രണ്ടേകാല്, ദുപ്പട്ടയും രണ്ടേകാല്. ഇന്നത്തെ മെറ്റീരിയൽസിൽ ഏറെക്കുറെ എല്ലാ മെറ്റീരിയൽസിലും അതിൻ്റെ മെഷർമെൻറ്റും കൂടെ കാണിച്ചിട്ടുണ്ട്. നമുക്ക് എല്ലാ സപ്ലയേഴ്സും മെറ്റീരിയൽസിൻ്റെ മെഷർമെൻറ്റ് തരാറില്ല. അയച്ചു തരുന്നതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താറുണ്ട്. നമ്മളഥവാ വീഡിയോയിലൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല എങ്കിൽ അതിൻ്റെ മെഷർമെൻറ്റ് ടോപ്പ് രണ്ടര മീറ്റർ, ബോട്ടം രണ്ട് മീറ്റർ, ദുപ്പട്ട രണ്ടേകാൽ മീറ്റർ ഉണ്ടായിരിക്കും. അതിൽ കുറവായാലും കൂടുതലായാലും നമ്മൾ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ്, മെഷർമെൻറ്റ് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്നത് പ്യൂർ മസ്ലിനിൽ ക്രോഷോ എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. തൊള്ളായിരത്തി അൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഇതൊരു ചന്തേരി സിൽക്കിൽ ബതിക് പ്രിൻ്റായിട്ടുള്ള പാച്ച് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. കോട്ടൺ ബതിക് പ്രിൻറ്റിൽ വരുന്ന ബോട്ടവും സിൽക്കിൽ ബതിക് പ്രിൻറ്റിൽ വരുന്ന ദുപ്പട്ടയുമാണ്. തൊള്ളായിരത്തി അൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഇന്ന് കുറച്ച് കൂടുതൽ കളക്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാനായിട്ട് നോക്കുക കേട്ടോ. പുതിയ കളക്ഷൻസ് ഇതൊക്കെ നമ്മുടെ പുതിയ അപ്ഡേഷനിൽ വരുന്നതാണ്. ഇതുപോലെ ലാസ്റ്റ് വരെ നമ്മൾ പുതിയ അപ്ഡേഷൻ കൊണ്ടുവരുന്നുണ്ട്. ഇത് പ്യൂർ ജോർജറ്റിൽ നെക്കിൽ എംബ്രോയ്ഡറി വർക്കും ലക്നവി വർക്കും വരുന്നതാണ്. ആയിരമാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്.